രാജസ്ഥാൻ റോയൽസ് ടീമിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L അബദ്ധങ്ങളുടെ സീസണായിരുന്നു. I P L ലേലം മുതൽ ഒരുപാട് അബദ്ധങ്ങൾ രാജസ്ഥാൻ കാട്ടി. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ജോസ് ബട്ട്ലർ, ചാഹൽ എന്നിവരെ വിട്ടു നൽകി വമ്പൻ തുകയ്ക്ക് ധ്രുവ് ജുറലിനെ നിലനിർത്താനുള്ള തീരുമാനം. ഈ സീസണിൽ ഇതുവരെ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമാണ് ജുറൽ നടത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ താരത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് സാലറി ഹൈക്കിലൂടെയാണ് ജുറൽ ഇത്തവണ രാജസ്ഥാൻ ടീമിലെത്തിയത്. കഴിഞ്ഞ സീസണിൽ കേവലം ഇരുപത് ലക്ഷം രൂപ മാത്രമായിരുന്നു ജുറലിന്റെ അടിസ്ഥാന വില. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിന് മുന്നോടിയായി പതിനാല് കോടി രൂപയ്ക്കാണ് രാജസ്ഥാൻ ജൂറലിനെ നിലനിർത്തിയത്. അതായത് ആറായിരത്തി തൊള്ളായിരം ശതമാനത്തിന്റെ വർധനവ്. പക്ഷേ രാജസ്ഥാൻ റോയൽസ് അർപ്പിച്ച വിശ്വാസത്തിന് യാതൊരു തരത്തിലും നീതി പുലർത്താൻ ജൂറലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതുവരെ ഈ I P എല്ലിൽ പതിനൊന്ന് ഇന്നിംഗ്സുകൾ കളിച്ച താരം കേവലം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. ഒരു തരത്തിലും ഇമ്പാക്റ്റുള്ള പ്രകടനങ്ങൾ ജൂറലിൽ നിന്നുണ്ടായില്ല എന്നതാണ് സത്യം. രാജസ്ഥാൻ ഇത്തവണ നിലനിർത്തിയ മറ്റൊരു ദുരന്ത താരമായി ഹെറ്റ്മെയർ മാറുകയുണ്ടായി. ഇരുവരും ചേർന്ന് കുറച്ചധികം മത്സരങ്ങളിൽ രാജസ്ഥാനെ പരാജയത്തിലേക്കും നയിച്ചു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ അവസാന ഓവറിൽ വിജയിക്കാൻ ഒൻപത് റൺസ് മാത്രമാണ് രാജസ്ഥാൻ ആവശ്യമായിരുന്നത്. ഈ മത്സരത്തിൽ ഇരുവരും ചേർന്ന് ടീമിനെ പരാജയപ്പെടുത്തി. ശേഷം ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലും അവസാന ഓവറിൽ ഒൻപത് റൺസ് സ്വന്തമാക്കിയ രാജസ്ഥാനെ വിജയത്തിലെത്തിക്കാൻ ജൂറലിന് സാധിച്ചില്ല. ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ അവസാന മൂന്ന് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് സ്വന്തമാക്കാൻ സാധിക്കാതെയാണ് രാജസ്ഥാൻ പരാജയം ഏറ്റുവാങ്ങിയത്. മത്സരത്തിൽ മുപ്പത്തിനാല് പന്തുകളിൽ ജൂറൽ നാൽപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കിയെങ്കിലും ഒരുപാട് പന്തുകൾ പാഴാക്കി കളഞ്ഞത് രാജസ്ഥാനെ ബാധിച്ചു. ഇത്തരത്തിൽ ഈ സീസണിലെ രാജസ്ഥാന്റെ ഒരു ദുരന്ത തീരുമാനമായി ജൂറൽ മാറി. ബാറ്റിംഗിൽ മാത്രമല്ല, വിക്കറ്റിന് പിന്നിലും വളരെ മോശം പ്രകടനമാണ് ജൂറൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഏതായാലും ജൂറലിനെ നിലനിർത്താനുള്ള രാജസ്ഥാന്റെ തീരുമാനത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഇതിനോടകം ഉയർന്നിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.